നമുക്കൊരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നില്ല അന്ന് ആ റൂമിലുള്ളപ്പോ, ജനലിൻ്റെ ഉള്ളിലൂടെ ഉള്ള.
പഴയ കാലല്ലേ, അന്നത്തെ പാട്ടില്ലേ.
അപ്പൊ അന്നത്തെ ആ നായിക, ഏ, അതാ പിന്നെ വിവാഹം കഴിഞ്ഞ് പോയില്ലേ, ഉം, എന്താ സംഭവിച്ചു പോട്ടെ. അപ്പൊ ആ ഏ, ഒരു പ്രണയഗാനം മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ ആ പ്രണയഗാനം ഒന്ന് പാടിയിട്ട് നമുക്ക് യാത്ര ചോദിക്കാം.
ഓർമ്മകളിൽ വരികളൊക്കെ കുറവാണെങ്കിലും ആ ഓർക്കുന്ന രീതിയിലുള്ള പാട്ടൊന്ന് പാടിയേക്കാം.
ഏ, അതെ. ആ, പിന്നെ ഒരു കാര്യം, ഇത് അവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കാൻ മറക്കണ്ട.
ഉം. തീർച്ചയായിട്ടും.
ഏ.
എന്തല്ലേ, ഓക്കെ. നാടും നാട്ടാരും അറിഞ്ഞുള്ളതല്ലേ, നാട്ടിൽ പാട്ടായൊരു പ്രണയം മീതല്ലേ, ആരും ഇല്ലാത്തോരേകൻ ഞാനല്ലേ, കൂടെ നീ ഇല്ലാതെന്തിനുമുല്ലേ, പ്രണയിച്ചതൊരു പാപമോ, ഈ ഇണയെ നീ മറന്നിടുമോ, ഇനിയുള്ള എൻ ജീവിതം ഞാനേകനായി തീർന്നിടുമോ, ഇശൽ പാടും പൂങ്കുയിലേ എന്നിണയായി നീ വന്നിടുമോ, കിനാവിൻ്റെ പൂപ്പന്തലിൽ എൻ സഖിയായി നീ ചേർന്നിടുമോ, എൻ മനതാരിലെ തേന്മലരാടു നീ, എന്നിട നെഞ്ചിലെ പെൺകിളിയാടു നീ, ഇശൽ പാടും പൂങ്കുയിലേ എന്നിണയായി നീ വന്നിടുമോ, കിനാവിൻ്റെ പൂപ്പന്തലിൽ എൻ സഖിയായി നീ ചേർന്നിടുമോ.
അപ്പോ പ്രണയത്തിന്റെ നോവിന്റെ ഗായകൻ പ്രണയത്തിന്റെ ഗായകനായി. അപ്പൊ എന്തായാലും ഞാൻ പോകുമ്പോ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് ആ, ഞാൻ ഈ സത്യവേദസാരങ്ങൾ തരികയാണ്.
ഉം. ഉം. തീർച്ചയായിട്ടും തീ- തീർച്ചയായിട്ടും മാഷാ അല്ലാ.
അപ്പൊ ഒഴിവുള്ള സമയത്ത് ഇത് വായിക്കണം.
ഓ ഇൻഷാ അല്ലാ.
ഇതിലൊരുപാട് കവിതകളുണ്ട്, ഇതിലൊരുപാട് ആ, സന്ദേശങ്ങളുണ്ട്.
തീർച്ചയായിട്ടും മാഷാ അല്ലാ.
സന്ദേശങ്ങളാണല്ലോ പിന്നീട് കവിതകളാവണത്.
അല്ല, ഞാനത് നേരത്തെ അത് കേട്ടു, നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏകദേശം, അതുകൊണ്ടാണ് ഈ ബുക്കിനോട് സ്നേഹം തോന്നുന്നത്.
ആ യാ. അപ്പൊ അതില് ഹൃദയത്തിൽ കൊള്ളുന്ന കുറെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സർവശക്തനായ നാഥൻ നൽകിയ വചനങ്ങളാണ് സത്യവേദ വചനങ്ങളൊക്കെ.
ഉം.
അപ്പൊ അത് ചില വചനങ്ങൾ നമ്മുടെ ശരീരത്തിലെല്ലാം നമ്മുടെ മനസ്സിൽ അത് കൊള്ളും, കൊള്ളണം, അങ്ങനത്തെ വചനങ്ങളാണ് ഇതിലുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇത് വെച്ചുകൊണ്ട് വേണമെങ്കിൽ പാട്ടുകൾ എന്ത് വേണമെങ്കിൽ ചെയ്യാം, സ്വാതന്ത്ര്യമുണ്ട്.
തീർച്ചയായിട്ടും ഉം.
അപ്പൊ അത് ചെയ്ത് ആ, വേർഡ്സ് കിട്ടാനാണല്ലോ ബുദ്ധിമുട്ട്. അപ്പൊ അത്
അല്ല, ഇന്നത്തെ ചില ചില പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പാട്ടുകൾ നിങ്ങളെപ്പോലെ ഒരുപാട് രചയിതാക്കന്മാർ എന്താണ് എഴുതി വെച്ച ചരിത്രങ്ങളാണ് ഇന്നത്തെ പാട്ട്.
ഉം. അതെ, അതന്നെ.
തീർച്ചയായിട്ടും അത് ജസ്റ്റ് ട്യൂൺ ചെയ്തിട്ട് ഒരു ട്യൂണിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, അതെ, അത് അത് ന- അത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ആ കടമ.
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണല്ലോ. അപ്പൊ നമ്മളത് എഴുതി നിങ്ങൾക്കത് സംഗീതമാക്കാൻ കഴിയുകയാണ്. ആ സംഗീതത്തിലൂടെ ഒരുപാ ഒരുപാട് പേരുടെ മനസ്സിലേക്ക് ഒരു സന്ദേശം എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഏഹ്, കടമ. നമ്മൾ ലോകത്തിന് വേണ്ടി ചെയ്യുന്ന നമ്മുടെ സംഭാവനയും കൂടിയാണത്.
തീർച്ചയായിട്ടും
നമ്മളില്ലാത്ത കാലത്തും ആളുകൾ അത് കണ്ട് നന്നാവുകയാണെങ്കിൽ നല്ലതല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ യാത്ര തുടരേണ്ടതുള്ളത് കൊണ്ട് എനിക്ക് യാത്ര ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതുകൊണ്ട് ഞാൻ യാത്ര ഹാപ്പിയാണ്.
എന്തായാലും ഹാപ്പി അല്ലേ നമ്മുടെ കൂടെ ഒരു ദിവസം നിന്നിട്ട്?
അപ്പോൾ ഒരു ദിവസമല്ല, രണ്ട് ദിവസം നിന്ന അപ്പോൾ
രണ്ട് ദിവസം നിന്നില്ലേ? എന്തായാലും ജീവിതത്തിൽ എനിക്കും വളരെ സന്തോഷം. ഞാൻ ഏഹ്, ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഹാരിസ് ഖാനെ കാണാൻ. ഇപ്പോഴും നല്ലൊരു എട്ട് എട്ടര വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം,
ഞാനെപ്പോഴും ഒരു ഇപ്പോൾ ഉറങ്ങാനൊക്കെ കിടക്കുമ്പോൾ എൻ്റെ മൊബൈലൊക്കെ നോക്കി കുറച്ച് എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നീട് ഞാനൊന്ന് നോക്കിയിട്ടേ കിടക്കുക. എല്ലാതും നമ്മളെ എനിക്ക് യാത്ര ഇഷ്ടമുള്ള പോലെ തന്നെയാണ് എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ ഓരോരുത്തരും ഓരോ ആളുകൾക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലത് എന്തൊക്കെയോ അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കും.
ഉം, ഉം.
അപ്പോൾ അതിൽ അന്ന് മുതലേ ഞാനൊരു ഒരു പ്രതിബിംബമാക്കി മാറ്റിയൊരു മനുഷ്യനാണ് നിങ്ങൾ. സന്തോഷം. എന്തായാലും പടച്ചോന് ആഫിയത്ത് ആരോഗ്യവും ഇനിയും നമ്മുടെ സമൂഹത്തിൽ പുതിയ തലമുറക്ക് വാർത്തെടുക്കാൻ നല്ല തലമുറയായി തീരാൻ നിങ്ങളൊക്കെ ഒന്നിച്ച് തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
അതെ, നമുക്ക് ഒന്ന് ഒന്നിച്ചു ചേർന്നുകൊണ്ട് ചില പ്രോജക്റ്റുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതിനുള്ള ഒരു അനുഗ്രഹം പടച്ചോൻ തരട്ടെ.
സന്തോഷം. അപ്പോൾ wish all the best. ആമീൻ ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.